ഡൽഹി ചെങ്കോട്ടയിൽ സ്ഫോടനം നടന്ന കാർ കേന്ദ്രീകരിച്ച് ശക്തമായ അന്വേഷണം നടക്കുകയാണ്. ഈ കാർ ഡൽഹിയിൽ മണിക്കൂറുകൾ ചുറ്റിക്കറങ്ങിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. ചെങ്കോട്ടയ്ക്ക് സമീപം കാർ മൂന്ന് മണിക്കൂർ നിർത്തിയിട്ടു. സുനേരി മസ്ജിദ്, ദരിയാഗഞ്ച് എന്നിവിടങ്ങളിലും ഈ കാർ എത്തിയിരുന്നു. കൂടുതൽ ആളുകളെ അപായപ്പെടുത്താൻ വേണ്ടി തിരക്കുള്ള ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് ആയിരിക്കാം ഇവരുടെ ലക്ഷ്യമെന്നാണ് പോലീസ് സംശയിക്കുന്നത്. ട്രാഫിക്കിലെ സിഗ്നൽ കാരണം കാർ നിർത്തേണ്ടി വന്നതോടെയാണ് മാർക്കറ്റിന് അടുത്തേക്ക് ഈ കാർ എത്തിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതെന്നാണ് പോലീസ് പറയുന്നത്. സ്ഫോടനം നടന്ന സ്ഥലത്തെയും പരിസര പ്രദേശങ്ങളിലെയും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. കറുത്ത മാസ്ക് ധരിച്ച ഒരാൾ ചെങ്കോട്ടയിലെ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കാറുമായി പുറത്തേക്ക് ഇറങ്ങുന്നത് അതിൽ കാണാം. ഹരിയാന രജിസ്ട്രേഷനുള്ള ഹുണ്ടായി I twenty കാറിലാണ് സ്ഫോടനം നടന്നത്. ഹരിയാനക്കാരൻ ആദ്യം ഈ കാർ വിറ്റത് ദേവേന്ദ്ര എന്ന ആൾക്കായിരുന്നു. പിന്നീട് പുൽവാമ സ്വദേശി താരിഖ് കാർ വാങ്ങി. അതിനുശേഷമാണ് പുൽവാമ സ്വദേശിയായ ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ കയ്യിലേക്ക് ഈ കാർ എത്തുന്നത്. ഫരീദാബാദ് റെയ്ഡുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം തേടുന്ന ആളാണ് ഉമർ മുഹമ്മദ്. ഈ കാർ ഓടിച്ചിരുന്നത് ഉമർ മുഹമ്മദ് ആണെന്നുള്ള സംശയവും പോലീസിനുണ്ട്. അങ്ങനെയാണെങ്കിൽ സ്ഫോടനത്തിൽ ഇയാൾ മരിക്കാൻ തന്നെയാണ് സാധ്യത. കാറിൽ നിന്ന് ലഭിച്ച മൃതദേഹം ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷമേ ഇത് ഉറപ്പാക്കാൻ കഴിയൂ. ഇന്നലെ എട്ട് പേരുടെ മരണമായിരുന്നു സ്ഥിരീകരിച്ചത്. ഇന്ന് പുലർച്ചെ ഒരാൾ കൂടി മരിച്ചിട്ടുണ്ട്. മുപ്പതോളം പേർ പരിക്കുകളോടെ പല ആശുപത്രികളിലായി ചികിത്സയിലാണ്. ഇന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരും. അന്വേഷണ ഏജൻസികളുടെയും സുരക്ഷാ സേനകളുടെയും തലവന്മാരും ഈ യോഗത്തിൽ പങ്കെടുക്കും. സ്ഫോടനത്തിന് പിന്നാലെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഇടങ്ങളിലെല്ലാം സുരക്ഷ വർദ്ധിപ്പിക്കുകയും പരിശോധനകൾ ശക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്ത് അതീവ സുരക്ഷാ ജാഗ്രത പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരളത്തിലടക്കം വ്യാപകമായ പരിശോധനകൾ നടന്നു വരികയാണ്. ഡൽഹിയിൽ ഒരു ഭീകരാക്രമണം ഉണ്ടായേക്കുമെന്ന് പലർക്കും സംശയമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയ്ക്ക് ശക്തമായ റെയ്ഡാണ് സമീപ പ്രദേശങ്ങളിൽ നടന്നത്. മെഡിക്കൽ കോളേജിൽ അധ്യാപകനായ ഡോക്ടർ മുസമ്മൽ ഷക്കീലിൻ്റെ വീട്ടിൽ നിന്നും മുന്നൂറ്റി അറുപത് കിലോ ആർ ഡി എക്സ് ആയുധങ്ങളും റെയ്ഡിൽ കണ്ടെത്തിയിരുന്നു. ഈ ഡോക്ടർ മൗലാന ഇസ്താഖ് എന്നയാളുടെ കയ്യിൽ നിന്നും വാടകയ്ക്കെടുത്ത വീട്ടിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് കിലോ അമോണിയം നൈട്രേറ്റും കണ്ടെത്തി. മൗലാനയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എട്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഈ കാശ്മീരി ഡോക്ടർ വീടുകൾ വാടകയ്ക്ക് എടുത്തതെന്ന് പോലീസ് പറയുന്നു. കാശ്മീരിലെ പുൽവാമ സ്വദേശിയായ ഈ ഡോക്ടർ ഡൽഹിയിൽ നിന്നും അകലെയുള്ള ഗ്രാമപ്രദേശത്ത് രണ്ട് വീടുകൾ വാടകയ്ക്കെടുത്തത് എന്തിന് എന്നതൊരു ചോദ്യമാണ്. ഇത്രയധികം സ്ഫോടന വസ്തുക്കൾ ആരാണ് അവർക്ക് നൽകിയതെന്നും ദുരൂഹമാണ്. ഇന്ത്യക്കെതിരെ ചാവേർ ആക്രമണം നടത്താൻ ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തോയ്ബയും തയ്യാറെടുക്കുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്റലിജൻസ് പല ആളുകളെയും പിടികൂടുന്നുണ്ട്. അതുപോലെ നൂറുകണക്കിന് ആളുകളെ പിടിക്കുമ്പോൾ അതിൽ നിന്നും വഴുതിപ്പോകുന്ന ഒരുത്തനായിരിക്കും ഈ ചാവേർ സ്ഫോടനങ്ങൾ നടത്തുന്നത്. നമ്മുടെ രാജ്യത്ത് നടന്ന ഈ ആക്രമണത്തിൽ അത് ചെയ്ത തീവ്രവാദികൾക്കൊരു പ്രത്യേക ലക്ഷ്യമില്ല. അതിൽ കൊല്ലപ്പെടുന്നത് ഇന്ത്യക്കാരായിരിക്കണം എന്നൊരു ലക്ഷ്യം മാത്രമേ അവർക്കുള്ളൂ. അത് ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളോ വേണ്ടപ്പെട്ടവരോ ഒക്കെ ആകാം. ഇത്തരം ആക്രമണങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് തന്നെ വലിയ തെറ്റാണ്. ഇലക്ഷൻ വരുമ്പോൾ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ എന്ന പേരിൽ ഇതിനെ പുച്ഛിച്ച് തള്ളരുത്. തീവ്രവാദികൾക്ക് ഡൽഹി, മുംബൈ എന്നിങ്ങനെ ഒരു വേർതിരിവുമില്ല. അവർ നാളെ കേരളത്തിലും എത്തിയേക്കാം. സ്ഫോടനം നടത്തി ജീവൻ ബലി കൊടുക്കുന്ന ഈ ചാവേറുകളേക്കാൾ നമ്മൾ ഭയപ്പെടേണ്ടത് അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആളുകളെയാണ്. ആ ചെയിൻ മുറിക്കാൻ സാധിച്ചാൽ മാത്രമേ ഇത്തരം തീവ്രവാദ ആക്രമണങ്ങൾ കാലക്രമേണ ഇല്ലാതാക്കാൻ പറ്റുകയുള്ളൂ.